തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിന്റെ വിവിധ മേഖലകളിലേക്ക് സർവീസ് നടത്തുന്ന KSRTC സ്വകാര്യ ബസ്സുകൾക്ക് സമാന്തരമായി സർവീസ് നടത്തുന്നവർക്കെതിരെ പരാതിയുമായി ബസ് ജീവനക്കാർ. സമാന്തര സർവീസുകൾ മൂലം വരുമാനം കുറഞ്ഞതിനാൽ സർവീസുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത സ്ഥിതിയാണെന്ന് ബസ് ഉടമകളും പറഞ്ഞു.
തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശങ്ങളായ സത്രം, ഗ്രാമ്പി, ഡൈമുക്ക്, തേങ്ങാക്കൽ, വള്ളക്കടവ് തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് ജനങ്ങളുടെ യാത്രാമാർഗം KSRTCയും സ്വകാര്യ ബസ്സുകളുമാണ്. ഇവയ്ക്കാണ് സമാന്തര സർവീസുകൾ ഭീഷണിയായിരിക്കുന്നത്. വണ്ടിപ്പെരിയാറിൽ നിന്നും അധിക ദൂരപ്രദേശങ്ങളായ ഡൈമുക്ക്, ആനക്കുഴി, സത്രം എന്നിവിടങ്ങളിലേക്കാണ് സ്വകാര്യ ബസ്സുകൾക്ക് പുറമെ KSRTCയും സർവീസ് നടത്തുന്നത്. ഇതിന് മുൻപിലും തിരികെയുള്ള സർവീസിന് മുൻപിലുമായി സമാന്തര സർവീസുകൾ ഓടുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇന്ധനവില കുതിച്ചുയരുന്ന സാഹചര്യത്തിലും നികുതി, മെയിന്റനൻസ് തുടങ്ങിയ മറ്റ് വർധനവുകളിലും അധിക ചിലവേറുന്നതിനൊപ്പം വരുമാനത്തെ ബാധിക്കുന്ന രീതിയിലാണ് സമാന്തര സർവീസുകളുടെ കടന്നുകയറ്റമെന്നും ബസ് ജീവനക്കാർ പറയുന്നു.
പെരിയാർ കുമളി, പെരിയാർ തേങ്ങാക്കൽ, പെരിയാർ ആനക്കുഴി, പെരിയാർ വള്ളക്കടവ് ഭാഗങ്ങളിലേക്കുള്ള ബസ് സർവീസിന് മുമ്പായി, തൊട്ടു മുമ്പായി ഓട്ടോ, ജീറ്റോ സമാന്തര സർവീസുകൾ നടത്തുന്നതിനാൽ വാഹനങ്ങളെല്ലാം നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. സ്കൂൾ തുറക്കുന്ന സാഹചര്യങ്ങളിൽ ST പിള്ളേർക്ക് ബാധകമാകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ സർവീസുകളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. വാഹനം നിർത്തേണ്ട ഒരു ഗതിയിലേക്കാണ്, എല്ലാ നാട്ടിലേക്കുമുള്ള ബസ് സർവീസുകൾ ടോട്ടലായിട്ട് നിർത്തേണ്ട ഗതിയിലേക്കാണ് ഇപ്പോൾ സമാന്തര സർവീസ് കാരണം വാഹനങ്ങളെല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ RTO ഓഫീസിലും പോലീസ് സ്റ്റേഷനിലൊക്കെ ആയിട്ട് അനവധി കംപ്ലൈൻറ്റുകൾ കൊടുക്കുകയും അവർ ചെക്കിങ്ങിനായി ഇറങ്ങുന്ന ദിവസങ്ങളിൽ മാത്രം വാഹനങ്ങൾ ഇവരെ ഒതുക്കിയിടുകയും ബാക്കി ദിവസങ്ങളിൽ ബസ്സിൻ്റെ തൊട്ട് തലയ്ക്ക് തന്നെ സമാന്തര സർവീസാണ് നടത്തുന്നത്.
അനധികൃത സമാന്തര സർവീസുകൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പും പോലീസും നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകണമെന്നാണ് ബസ് ഉടമകളുടെയും ആവശ്യം.